കരുവാരക്കുണ്ട് ആർത്തല എസ്റ്റേറ്റിൽ കടുവയെ കണ്ടെന്നു പറഞ്ഞ് വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച യുവാവിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി വനം വകുപ്പ്.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒറിജിനൽ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഏഹ് നിങ്ങൾ എഡിറ്റ് ചെയ്ത് ഇട്ടല്ലേ ഇത്? സ്റ്റാറ്റസ് ഇട്ടാണ്. സ്റ്റാറ്റസ് ഇട്ടാണോ നിങ്ങൾ പത്രക്കാർക്ക് വിളിച്ചു കൊടുത്തത്? നിങ്ങൾ ആ കൊടുത്ത നിങ്ങൾ പത്രക്കാർക്ക് കൊടുത്ത വീഡിയോ നിങ്ങളെടുത്ത വീഡിയോ ആണോ വല്ലയിടത്തുനിന്നും നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് എഡിറ്റ് ചെയ്ത് അവർക്ക് കൊടുത്താണോ?
കടുവയുടേതെന്ന് പ്രചരിപ്പിക്കുന്ന വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മറ്റെവിടെ നിന്നോ പകർത്തിയ വീഡിയോ ആണ്. ഇതിനെ തുടർന്നാണ് വനം വകുപ്പ് നിയമ നടപടിയുമായി മുന്നോട്ടു പോകുന്നത്.
ഏഹ് എന്ത് ചെയ്ത് കൊടുത്താണ് നിങ്ങൾ?
നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ ധനിക് ലാലിനോട്
അത് കട്ട് ചെയ്തിട്ട് എടുത്താണ്.
അത് നിങ്ങൾ ഇവിടെ കണ്ട
ഇയാൾ എഡിറ്റ് ചെയ്ത വീഡിയോ ആണ് പ്രചരിപ്പിച്ചതെന്ന് സമ്മതിച്ചു.
പുലീനെ കണ്ടു എന്നുള്ളത്
ആ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഒറിജിനൽ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഏഹ് നിങ്ങൾ എഡിറ്റ് ചെയ്ത് ഇട്ടല്ലേ ഇത്?
എഡിറ്റ് സ്റ്റാറ്റസ് ഇട്ടാണ്.
സ്റ്റാറ്റസ് ഇട്ടാണോ നിങ്ങൾ പത്രക്കാർക്ക് വിളിച്ചു കൊടുത്തത്? നിങ്ങളത് ആ കൊടുത്ത നിങ്ങൾ പത്രക്കാർക്ക് കൊടുത്ത വീഡിയോ നിങ്ങളെടുത്ത വീഡിയോ ആണോ വല്ലയിടത്തുനിന്നും നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തിൽ നിന്ന് എഡിറ്റ് ചെയ്ത് അവർക്ക് കൊടുത്താണോ?
ഏ ആ ഇതാണ്.
ഏഹ് എന്ത് ചെയ്ത് കൊടുത്താണ് നിങ്ങൾ?
ഏ അത് കട്ട് ചെയ്തിട്ട് എടുത്താണ്.
അത് നിങ്ങൾ ഇവിടെ കണ്ട
പുലീനെ കണ്ടു എന്നുള്ളത്.
നിങ്ങൾ പത്രക്കാർക്ക് നിങ്ങൾ കണ്ടു എന്നും നിങ്ങൾ കണ്ട് നിങ്ങളത് മാറിപ്പോയെന്നും പറഞ്ഞൊരു വീഡിയോ ഇന്ന് കണ്ടല്ലോ.
ഉം. ആ ആ ആ
അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലയിടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
അത് എഡിറ്റ് ചെയ്തതാണ്.
എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
ആ ആ അതെ
ഏഹ് അല്ലേ? ഞങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുന്നുണ്ട്, വേറൊന്നുമല്ല. നിങ്ങൾ ജനങ്ങളെ മനഃപൂർവ്വം പരിഭ്രാന്തി വരുത്താൻ വേണ്ടി ഇമാതിരി വൃത്തികേടുകൾ ചെയ്യരുത്.
സാറേ, വൃത്തിയാണ് സാറേ.
അല്ല, ഞാൻ പറയുന്നത് അല്ല, നിങ്ങൾ കൊടുത്ത നിങ്ങൾ പത്രക്കാർക്ക് അധികം നിങ്ങൾ കൊടുത്ത വീഡിയോ ആണല്ലോ കണ്ടത് അല്ലെ?
അല്ല, ആ ആ അല്ല, ഞാനായിട്ട്.
ജനങ്ങളൊക്കെ കണ്ട വീഡിയോ
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ യൂട്യൂബിൽ പ്രചരിക്കുന്ന ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ നിന്ന് പന്ത്രണ്ട് സെക്കൻഡ് എടുത്താണ് യുവാവ് ഇന്ന് പ്രചരിപ്പിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് ചേരി സി ടി സി എസ്റ്റേറ്റിന് സമീപം താമസിക്കുന്ന മണിക്കിനാംപറമ്പിൽ ജെറിൻ കടുവയെ കണ്ടതായി പറയുന്നത്. ഇത് വലിയ വാർത്തയാവുകയും ചെയ്തു. എന്നാൽ വനം വകുപ്പ് ഇത് കാര്യമായി എടുത്തിരുന്നില്ല. വലിയ തോതിൽ ഭീതി പരന്നതോടെയാണ് യുവാവിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി വനം വകുപ്പ് രംഗത്തു വന്നത്. Karuvarakundu deputy range officer Karuvarakundu പോലീസിൽ ഇതു സംബന്ധിച്ച് പരാതി നൽകി. Nilambur south D F O Dhanik Lal, Kalikavu range officer Rajeev എന്നിവരുടെ നേതൃത്വത്തിലാണ് വനപാലകർ ഇയാളുടെ വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചത്.
ചാനലിൽ വിളിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ? നിങ്ങൾ വന്ന് രാത്രി ഇത് ചെയ്യുന്നു, നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണെന്ന് പറഞ്ഞില്ലേ?
പക്ഷെ സാറേ അങ്ങനെ ആ ആ ആ
ഞാൻ ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഇത് അങ്ങനെയാണല്ലോ, ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ എന്നാണല്ലോ പറഞ്ഞതില്ല.
അതെ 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 അതെ.
അങ്ങനെയല്ലല്ലോ അത്, നിങ്ങളുടെ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണോ അത്?
പക്ഷെ സംഭവം ഇങ്ങനെ ആ വീഡിയോ അതന്നെ.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ജീ നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല, നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല ഏഹ് അല്ലേ?
അല്ല അല്ല അല്ല. ആ ഏ കടു കടുവയുണ്ട്.
എവിടെ കടുവേണ്ടെന്ന് ഈ ഭാഗത്ത് ഇത് ചടക്കേക്കൊണ്ട് വനഭാഗങ്ങളിൽ കടുവയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്തില്ല.
ആ ആ
പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല, അല്ലല്ലോ.
ആ അതെ. അല്ല അല്ല.
അത് ഞാൻ പറയുന്നത് ഇത് ഒന്നാമത് ജനങ്ങൾ വളരെ ഭീതിയോടുകൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ്.
ആ പക്ഷെ സാറേ ഞാനായിട്ട് വിളിച്ച് പറഞ്ഞതൊന്നും അല്ലത്. ഇതിങ്ങനെ ഒരു ഇങ്ങനെ അല്ല, ഒരു ന്യൂസുകാരോട് പോലും ഞാൻ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല.
പിന്നെന്താ സംഭവിച്ച?
എന്നാ ഇങ്ങനെ ഒരു ന്യൂസ് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഞാനായിട്ട് ആവശ്യപ്പെട്ട് ഒരു ന്യൂസിലും ഞാൻ കൊടുത്തിട്ടില്ല.
ആ
ഇത് കണ്ടിട്ട് ആൾക്കാർ ഇത് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കടുവയെ ഇന്നടുത്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കൊടുക്കും.
അല്ല, നിങ്ങളാണല്ലോ അത് അയച്ചു കൊടുത്തത് അല്ല?
ഇത് പത്രക്കാർ ചോദിച്ച് മേടിക്കുകയാണ് ഇത്.
പത്രക്കാർക്ക് അയച്ചു കൊടുത്താരാ?
ഞാനായിട്ട് അയച്ചു കൊടുക്കുകയല്ലേ ഇത്.
അല്ല, നിങ്ങൾ ചോദിച്ചെങ്കിൽ അത് അയച്ചു കൊടുത്തത് നിങ്ങളാണല്ലോ.
ആ അതെ
നിങ്ങൾ കണ്ടു എന്നും പറഞ്ഞ് അയച്ചു കൊടുത്തത് ഈ വരുന്ന ന്യൂസിലൊക്കെ കണ്ട് നിങ്ങളാണല്ലോ അയച്ചു കൊടുത്തത് അല്ലേ?
അതെ അതെ.
അല്ലാതെ വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്തു.
പത്രത്തിലെ റിപ്പോർട്ടർമാർ വിളിച്ച് ചോദിച്ചു. അയച്ചു. ആ
നിങ്ങൾ അയച്ചു കൊടുത്ത വേറെ എവിടുത്തെ സാധനം നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു അല്ലേ?
അതെ. ആ
അവരടുത്ത് പറഞ്ഞു ഇത് എഡിറ്റ് ചെയ്താന്ന് പറഞ്ഞവർ നിങ്ങൾ അവര് അല്ല, അപ്പൊ നി- അപ്പൊ അവർ ഓട്ടോമാറ്റിക്കായിട്ട് വിശ്വസിച്ചിരിക്കുന്നത് നിങ്ങൾ ഇവിടെ കണ്ട ഏതൊരു ഇതിന്റെ ഫോട്ടോ എടുത്ത്.
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ആ, അതെ. പക്ഷെ സാറേ, കടുവ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ട്.
ഞാൻ കടുവ സാന്നിധ്യത്തിന്റെ പ്രശ്നം ഞാൻ കടുവ സാന്നിധ്യത്തിന്റെ പ്രശ്നങ്ങളെ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളിവിടെ കടുവേനെ ക- കണ്ടിട്ടുണ്ട്. ഞങ്ങളിവിടെ കടുവയ്ക്ക് കൂട് വെച്ചിട്ടുണ്ട്, ഓടിച്ചു വിട്ടിട്ടുണ്ട്. പല പ്രാവശ്യം പല വന്യമൃഗങ്ങളെ ആ, ആക്രമിച്ചതിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. അത് അതല്ല നിങ്ങൾ ഈ പറയുന്ന അല്ല, ഞങ്ങൾ പുലിയെ പുലിയും കടുവനെയും വന്യമൃഗങ്ങളെയൊക്കെ ആക്രമിച്ചതിന്റെ നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല, എ- എ- എന്റെ തന്നെ ഉം, ഉം, വനി- ഉം.
എങ്കിലും നിങ്ങൾ ഈ ചെയ്തത് എന്ന് പറയുന്നത് ഒരു ഒരു മലയോര മേഖലകളിലെ ജനതയെ മൊത്തം ആശങ്കയിലാക്കുന്ന ഒരു പരിപാടിയാണ്, ആണോ അല്ലേ? ഇത് ഇവിടെ ഇഷ്ടം പോലെ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്. നിങ്ങൾ പോകുന്ന നിങ്ങൾ ഈ പ്രദേശത്ത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നതും അങ്ങനെയുള്ള ആൾക്കാരുള്ള സ്ഥലമാണോ?
ഉം, ഉം, അതെ.
ഇപ്പം നിങ്ങളിപ്പോൾ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് കടുവ ആ, വന്ന് നിന്നു, നിങ്ങൾ അതിൻ്റെ ഫോട്ടോ എടുത്തു, നിങ്ങൾ വീഡിയോ എടുത്തു, അത് അയച്ചു, നിങ്ങളൊന്ന് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ തന്നെയാണ് സാധനങ്ങൾ വന്നിരിക്കുന്നത്, അല്ലേ?
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.